ഇന്നലെ പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ആദിലയും അതുപോലെ തന്നെ അനീഷും ജയിലിലായിരുന്നു. ജയിലിൽ വെച്ച് ഇനി അവരുടെ പിണക്കങ്ങളെല്ലാം തീരും, പിണക്കങ്ങളെല്ലാം തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിവിടെ കിടന്ന് മെഴുകുന്നതായിട്ട് നമ്മൾ കണ്ടു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതായത് അനീഷിനോടുള്ള ശത്രുതയാണ് കാരണം അതിനൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും അതായത് അനീഷും കൂടിയിട്ട് ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തീർക്കും. പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ ഇന്ന് ലാലേട്ടന് എളുപ്പമാണ്, ഒന്നും ചോദിക്കേണ്ട. എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ചെയ്യുന്ന ചില കാട്ടിക്കൂട്ടലുകളുണ്ട്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ നെവിനെ പറഞ്ഞിട്ട് ആ ആഴ്ച മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ മാനസിക സമ്മർദ്ദത്തിലാക്കി. ഈ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ അനീഷിന്റെ പുറകെ നടന്നിട്ട് ഈ സ്ത്രീ എല്ലാവരെയും സമ്മർദ്ദത്തിലാക്കി. അതിന് മുന്നത്തെ ആഴ്ചയും ഇതുപോലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും എല്ലാവരെയും സമ്മർദ്ദത്തിലാക്കുന്ന ആദില എന്ന് പറയുന്ന ആ ഒരു യുവതിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചില ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിനിവർ കണ്ടുപിടിച്ച മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനുമായിട്ട് അനീഷാണ്, അനീഷ് ഭയങ്കര ഇതായി, സ്നേഹമായി, അനീഷ് ഇതായി എന്നൊക്കെ പറഞ്ഞ് പരത്തുക. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇന്നലെ അവിടെ ഉണ്ടായ ഫിസിക്കൽ അസാൾട്ട് പോലും നമ്മളെ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതിന് പിന്നെ ഭയങ്കര വെറുത്തു പോകും. അതുകൊണ്ട് തന്നെ ലൈവിലോ എല്ലാ എവിടെയും കാണിച്ചിട്ടില്ല. അത്രമാത്രം ഒരു അടി അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് അക്ബറൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ദ്രോഹിച്ച ഒരു വ്യക്തിയുമായിട്ട്, അതായത് ജയിലിൽ കടന്ന് രണ്ട് വർത്താനം പറഞ്ഞു എന്ന് കരുതിയിട്ട് അവിടെ അങ്ങ് അവർ നല്ലവരാകാൻ പോകുന്നില്ല. ഇത് ചതിയുടെ വേറൊരു വശമാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇന്നലെ അനീഷിനെ തെരഞ്ഞെടുത്തപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാവർക്കും രോഗം തുടങ്ങി. അയ്യോ അനീഷാണോ ഒളിയിൽ വലിയവൻ, അനീഷിന് പിന്നീട് ഉമ്മ കൊടുക്കുന്ന തിരക്കാണ്. ആര്യം വന്നിട്ട് ഉമ്മ കൊടുക്കുന്നു, ഇന്നിപ്പോഴും അക്ബർ വന്നിട്ട് ഉമ്മ കൊടുക്കുന്നു, മറ്റു പലരും തന്നെ അനീഷിനെ കാണുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നു, മറ്റു പലരും അനീഷിന്റെ സാമീപ്യത്തിന് വേണ്ടി കൊതിക്കുന്നു, മറ്റു പലരും എന്ന് പറഞ്ഞാൽ അനീഷിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി കൊതിക്കുന്നു. അതായത് ഇതുവരെ ഇല്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് അനീഷുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് ഇനി നോമിനേഷനിൽ വന്നില്ലെങ്കിൽ ആ വോട്ടും കൂടി ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്നുള്ള ഒരു നാലാം കിട പരിപാടിയാണ് ഇവരൊക്കെ എടുക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് അനീഷ് അവിടെ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അനീഷ് അവിടെ കണ്ട ദ്രോഹങ്ങളെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് അങ്ങനെ പെട്ടെന്ന് മറക്കും പെട്ടെന്ന് മറക്കരുത്. ആദില ചെയ്ത ദ്രോഹമൊന്നും അങ്ങനെ പെട്ടെന്ന് മറക്കരുത്. അതായത് ഈ പിന്നെ വെള്ളമെടുത്ത് മുഖത്തൊഴിച്ചതും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ചെവിയിലും കണ്ണിലും ക്രീമാക്കിയതും, പിന്നെ അയാളെന്ന് പറയുന്നത് എന്താ പറയുക എൻ്റെ ബാപ്പയെ പോലെയാണ്, അത്രയ്ക്ക് വൈരാഗ്യമാണ് എന്ന് പറഞ്ഞതും. എന്നേരം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെന്താ ആദിലൊക്കെ മാറിക്കൂടെ എന്ന്. ആദില ഒരിക്കലും മാറത്തില്ല. അതായത് ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഹരമാണ്. മറ്റുള്ളവരെ ചതിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഹരമാണ്. ഇവർ രണ്ട് തലയാണ് അവർ കളിക്കുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവർ ഒരാളല്ല, ഒരു മനുഷ്യൻ ഒരാളാകുമ്പോൾ പല കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് തലയാണ്.
ഈ രണ്ട് തലക്കാരെ അവിടെ കൊണ്ടുവന്നത് തന്നെ എന്തിനാണ്? അതായത് എങ്ങനെയെങ്കിലും ഇവരിതാ ആ ഒരു എന്താ പറയുക മറ്റുള്ളവരാ ചതിക്കാൻ വേണ്ടിയിട്ട് ഇവര് തന്നെയാണ് മുൻകൈ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ അനീഷ് അങ്ങനെ മാറത്തൊന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാറെ ഈ ഒരാഴ്ച കൊണ്ട് വെള്ള പൂശാൻ ശ്രമിക്കുകയും വേണ്ട. ഇനിയിപ്പോ ലാലേട്ടൻ ഇന്ന് വന്നു പലതും ചോദിക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ ഇത് ചോദിക്കും എന്നൊക്കെ, അതും അതിലും എനിക്കൊരു വിശ്വാസവുമില്ല. കാരണം ലാലേട്ടൻ അങ്ങനെ ചോദിക്കത്തൊന്നുമില്ല. ലാലേട്ടൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇതായിട്ട് അങ്ങ് വിടും, അത്ര തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതായത് ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്ന് പറഞ്ഞാൽ നെവിന്റെ കാര്യം അങ്ങോട്ട് അടുത്തിട്ടില്ല, അത് ചോദിക്കാമില്ല. അതെല്ലാരും പറയുന്നത് നാണക്കേടാണെന്ന്. അതിപ്പോഴെന്ന് പറഞ്ഞ നാണക്കേട് തന്നെയല്ലേ? ഇപ്പോഴും നാണം കെട്ടിട്ട് തന്നെയല്ലേ നിവിൻ അവിടെ നിൽക്കുന്നത്? അത് നാണ ബിഗ് ബോസിന്റെ നാണക്കേടാണെങ്കിൽ നിവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അതിലും വലിയ നാണക്കേടല്ലേ? നിവിൻ എന്ന് പറയുന്നവനെ അവന്റെ കാര്യങ്ങൾ, അതായത് ഈ ഇതുപോലെ ലൈവുകളൊക്കെ മുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ അതും കൂടി അങ്ങ് മുക്കിക്കൂടായിരുന്ന? ആ ഒരു സംഭാഷണേ ഇവിടെ നടന്നിട്ടില്ല എന്ന് കരുതി എന്ന് കരുതിക്കൂടെ? അതൊന്നും ചെയ്യാതെ എല്ലാം പുറത്തു വിട്ടതിന് ശേഷം അയ്യോ നാണക്കേടാന്ന്, അത് നാണക്കേടാന്ന് എന്ന് പറഞ്ഞിരുന്നൊരു കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അനീഷിനോട് ചെയ്ത ദ്രോഹത്തിന് അനീഷിന്റെ കൂടെ നിന്നു. ഇപ്പൊ ഇനിയിപ്പോ ആദിലയും അനീഷും കൂടി ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി, ആദിലയും അനീഷും കൂടി ഇണപെരിയാത്ത കൂട്ടുകാരായി. അതെന്തിനാണ്? ഇതിന്റെ ഉള്ളിലുള്ള ചതി ഞാൻ നിങ്ങളോട് പറയാം. അതായത് എങ്ങനെയെങ്കിലും അനീഷിനെ പൊതുജനങ്ങളിൽ നിന്നും അകറ്റണം. ഇവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ആകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെയും അതുപോലെ അനുമോളുടെയും ഗതി നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇവരുടെ കൂടെ കൂടിയത് കൊണ്ട് മാത്രമാണ് കുറെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷക പിന്തുണ നഷ്ടപ്പെട്ടത്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളുടെ മുപ്പത്തഞ്ചും അതുപോലെ തന്നെ ഷാനവാസിന്റെ എന്ന് പറഞ്ഞാൽ നാൽപ്പതും മാത്രമേ ഉള്ളൂ. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ അനീഷ് എന്ന് പറയുന്നത് എൺപത് ശതമാനത്തിലൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസും തോറ്റെടുക്കുക, അനീഷും കൂടി തോക്കണം, അനീഷും കൂടി അനീഷിനെയും കൂടി തോൽപ്പിക്കണം എന്നാണ് ഇവരൊക്കെ കരുതുന്നത്. പക്ഷെ ഞാൻ പറയുകയാണ്, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂട്ടുകെട്ട് അതങ്ങനെ അങ്ങനെ അങ്ങ് പോകില്ല. ഇവിടെ ചിലരുടെ വ്യാമോഹം മാത്രമാണ്. അനീഷ് അത്രത്തോളം മണ്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷിനും കൃത്യമായിട്ടറിയാം ഇവറ്റകളുടെ സ്വഭാവം എങ്ങനെയാണ്, എന്താണ് ഇവരുടെ കളിയുടെ ലക്ഷ്യമെന്ന് കൃത്യമായിട്ടറിയാം. അതായത് ഇവരുടെ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അനുമോൾ അറിയുന്നില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അനുമോൾ ഇപ്പോഴും ചതിച്ചില്ലാതാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതറിയുന്നില്ല. അറിയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ വൈകിപ്പോകും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദില നൂറമാര് അനീഷിനോട് ചെയ്ത ആ കൊടും ക്രൂര ക്രൂരകൃത്യങ്ങൾ ഒരിക്കലും ഒരാൾക്കും മറക്കാൻ കഴിയില്ല. അങ്ങനെ അങ്ങ് പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങ് മനസ്സൊന്നും മാഞ്ഞു പോകത്തില്ല. അതായത് ഈ പെൺകുട്ടി ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്നാ പില്ലോ കൊടുത്തെറിഞ്ഞതും അതൊക്കെ പോട്ടെ നോക്കാം. പക്ഷെ ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് കച്ചറ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ നിന്നിട്ട് അയാളുടെ ദേഹം മുഴുവൻ ആരൊക്കെയോ ഉച്ഛിഷ്ടമാക്കിയിട്ട് ഉപയോഗിച്ച വേസ്റ്റുകൾ അയാളുടെ മുഖത്തൂടെ ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു പോരായ്മ, അത് ഒരു ഒരു ബാഡ് ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ തെറി പറയുക, അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് മാന്യത ഉണ്ടാകും നമുക്ക്. ആ ഒരു മാന്യത കൂടി ഈ ആദില എന്ന് പറയുന്ന യുവതിക്കില്ല. ആ യുവതി മാകൂട്ടിയിട്ട് വിളിച്ച ഒരു വലിയ തെറിയാണെന്ന് അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പോ ഈ നമ്മുടെ അക്ബറൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രായ്ക്ക് രാമാനം വിളിച്ചു പറയുന്ന ആൾക്കാരൊക്കെ ഈ ഒരു തെറി കേട്ടപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാതെ അത് എന്തുകൊണ്ടാ? അനീഷിനെ അല്ലേ വിളിച്ചത്, അനീഷിനെ വിളിച്ചോട്ടെ, പിന്നീടല്ലേ അനീഷിന്റെ ആ ഒരു ഇതൊക്കെ വരുന്നത്. അനീഷിനെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതെന്ന് പറഞ്ഞപ്പോഴേ അയ്യോ അനീഷേ നീ ഞങ്ങളുടെ കണ്ണിലെ കരടാണ് എന്ന് പറഞ്ഞിട്ട്, അല്ല കണ്ണിലെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഓടിപ്പോയി പിന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അനീഷിന്റെ കൂടെ കൂടിയിരിക്കുന്നത് അത് അനീഷിന്റെ ഫെയിം കണ്ടിട്ട് മാത്രമാണ്. ഇനി ആര് കൂടിക്കഴിഞ്ഞാലും ശരി, ഇനി ആര് അനീഷിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാലും അത് അനീഷിന്റെ ഫെയിം കണ്ടിട്ടാണ്, അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, പ്രേക്ഷകര് അനീഷിന്റെ കൂടെയാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്. ഇന്നലെ ഇപ്പൊ നൂറ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, നീ ഇങ്ങനെ കളിക്കുമ്പോഴേ അത് പ്രേക്ഷകര് കാണുമ്പോഴേ നിനക്കൊരുപാട് നെഗറ്റീവ് അടിക്കുമെന്ന്. അതായത് നൂറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം അറിയാം, എങ്ങനെ നിൽക്കണമെന്നറിയാം, പക്ഷേ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആദില തയ്യാറാകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഷാനവാസിനും അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താ പറയുക അനുമോൾക്കൊക്കെ ഇനിയിപ്പോഴൊരു രക്ഷ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ മാളത്തിലായി പോയി തല എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.